മാവൂർ ഗ്രാമപഞ്ചായത്തിൽ സ്വീപ്പർ തസ്തികയിൽ നാല് പേർ സ്ഥിരം നിയമനത്തിൽ ജോലിക്കാരായുണ്ടെങ്കിലും അങ്ങാടികളും റോഡുകളും മറ്റും വൃത്തിയാക്കാനോ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനോ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച് S D P I Mavoor panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാവൂർ പഞ്ചായത്ത് ഓഫീസ് പരിസരം അടിച്ചുവാരി പ്രതിഷേധിച്ചു. വൻ ശമ്പള സ്കെയിലിൽ ജോലിക്ക് കയറിയ സ്വീപ്പർമാർ യാതൊരുവിധ ജോലിയും ചെയ്യാതെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനുള്ളിൽ വിശ്രമിക്കുകയാണെന്നും ഇവരെ കൊണ്ട് ജോലിയെടുപ്പിക്കേണ്ട ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയോ ഭരണസമിതിയോ അതിന് മുതിരാതെ ഇവർക്ക് വളം വെച്ച് കൊടുക്കുകയാണെന്നും സമരക്കാർ ആരോപിച്ചു.
നമ്മുടെ ഈ മാവൂർ ഈ പഞ്ചായത്തിലെ ഒരു പൊതുപ്രവർത്തകൻ ഇവിടുത്തെ ശുചീകരണ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ആ തസ്തികയിൽ അതിന്റെ ആ കണക്ക് ചോദിച്ച് വിവരാവകാശ കമ്മീഷനിൽ ഒരു പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മാവൂരിലെ ഒരു പൊതുപ്രവർത്തകൻ ഇവിടുത്തെ ശുചീകരണ തസ്തികയുമായിട്ട് ബന്ധപ്പെട്ട് വിവരാവകാശ കമ്മീഷനിൽ ഒരു പരാതി കൊടുക്കുകയും ആ പരാതിന്റെ അതിന്റെ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാവൂർ calicut News എന്ന ഈ ചാനൽ അത് അവർ റിപ്പോർട്ട് ചെയ്യുകയും എന്നിട്ടും ഇത്ര ദിവസങ്ങളോളമായിട്ട് അവർ അതിന് ഒരു നടപടി സ്വീകരിക്കാതെ വളരെയധികം ധിക്കാരപരമായിട്ട് പെരുമാറുന്ന ഒരു അവസ്ഥയാണ് നാം ഇവിടെ കണ്ടു- കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത് തുടർന്നാൽ ഇന്ന് നമുക്ക് Social Democratic Party of India ഇവിടെ ഒരു സൂചനമായിട്ടുള്ളൊരു സമരമാണ് ഇവിടെ നടത്തിയത്, ഒരു ആ, അടിച്ചുവാരൽ സമരം. അതിന് ഒരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് വലിയൊരു പ്രക്ഷോഭമായിട്ട് ഈ പഞ്ചായത്തിലേക്ക് ഞങ്ങളൊരു മാർച്ച് സംഘടിപ്പിക്കും. അതേപോലെ തന്നെ ഡി ഡി പിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പിനും ഞങ്ങളൊരു പരാതി കൊടുക്കുമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.
യാതൊരു ജോലിയും ചെയ്യാതെ ശമ്പളം പറ്റുന്ന ഈ നാലു പേർക്കെതിരെയും നടപടി സ്വീകരിക്കാൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ഭരണസമിതിയും തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അവർ പറഞ്ഞു. അടിച്ചുവാരൽ സമരം ഷെരീഫ് കൽപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മുനീർ പി എം അധ്യക്ഷത വഹിച്ചു. യു കെ അഷ്റഫ്, സുലൈഖ മാവൂർ എന്നിവർ സംസാരിച്ചു. അഷ്റഫ്, ഗഫൂർ കൽപ്പള്ളി, മുഹമ്മദ് പി പി, മൻസൂർ, റഫീഖ്, ഷർജിന, ഷമീമ എന്നിവർ നേതൃത്വം നൽകി. Calicut News, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal Road, Mavoor. Mobile eight nine two one seven one double six one eight.